നമസ്കാർ. മേരെ കേരളത്തിലുള്ള എല്ലാ മലയാളിക്കും വെളിയിലുള്ള ലോകത്തുള്ള മലയാളിക്കും വേണ്ടി നോക്ക്, കഴിഞ്ഞ ദിവസം വന്ന വെള്ളപ്പൊക്കം, മണ്ണ് സ്ലൈഡിങ് ആയാൽ തോനെ നഷ്ടം കേരളത്തിലുണ്ടായി. വളരെ പേരെ ജീവിതം നഷ്ടപ്പെട്ട്. നമ്മൾ ആ ജീവിതം തിരിച്ചു കൊടുക്കാൻ എന്തായാലും പറ്റത്തില്ല. നമുക്ക് അവർക്ക് വേണ്ടിയുള്ള സഹായം ചെയ്യണം. സുഹൃത്തെ, ഇത് ഈ വീഡിയോ ചെയ്യേണ്ട കാരണം എന്ന് വെച്ചാൽ, ഒരു 5-6 വർഷം മുമ്പ് ഉത്തരാഖണ്ഡിൽ വലിയൊരു ഇതുപോലെ ഇതിൻ വലിയൊരു അപകടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തെല്ലാവരും ചേർന്ന് ഒരു എമൗണ്ട് ഉത്തരാഖണ്ഡ് ഗവൺമെന്റ് അയച്ചായിരുന്നു. അതേ സമയത്ത് ഇതിനു മുമ്പേ കേരളത്തിലും വലിയൊരു അപകടം ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മ വരുന്നില്ല, ഒരു 2-3 വർഷം മുമ്പായിരുന്നു. ആ സമയത്തും ഞാൻ കേരളത്തിന് വേണ്ടിയും വലിയൊരു amount Chief Minister Relief Fund Kerala ഗവൺമെന്റിന് ഞാൻ അയച്ചായിരുന്നു. എനിക്ക് ഈ വീഡിയോ പറയൽ മുഖ്യ കാരണം പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഉത്തരാഖണ്ഡിൽ അയച്ച പൈസേൻ്റെ എനിക്ക് ചീഫ് മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് ആ റെസിപ്റ്റും എന്നിട്ട് thanks, ഇത്രയും രൂപ ഞാൻ റിസീവ് ചെയ്ത് എന്നും പറഞ്ഞിട്ട് ആഭാർ വ്യക്ത് ചെയ്തിട്ട് എനിക്ക് ലെറ്റർ വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്, അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ കേരള ഗവൺമെന്റിൽ അയച്ച പൈസേനെ ഇന്ന് വരയ്ക്കും കേരള ഗവൺമെന്റിന് ഒരു റെസിപ്റ്റ്, ഒരു രൂപേൻ്റെ റെസിപ്റ്റ് വരയ്ക്കും ഇന്ന് വരയ്ക്കും എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറയാനുള്ളത്, ഇന്ന് സോഷ്യൽ മീഡിയയിലും തോനെ പേര് ഇത് പറയുന്നുണ്ട് കി നമ്മൾ ചീഫ് മിനിസ്റ്റർ റിലീഫ് ഫണ്ടിൽ കൊടുക്കാതെ മാക്സിമം ഡയറക്റ്റ് ഹെൽപ്പ് ചെയ്യണമെന്ന്. എനിക്കും പറയാനുള്ളത് അതാണ്. മാക്സിമം നമ്മൾക്ക് ഒക്കുന്നത് ഈ ഡയറക്റ്റ് ഒരു വ്യക്തിഗതമായിട്ട് ഹെൽപ്പ് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ എൻ്റെ അനുഭവം പറയുന്നത്, ഈ ചീഫ് മിനിസ്റ്റർ റിലീഫ് ഫണ്ടിൽ പൈസ അയച്ചാൽ ആ പൈസ ഉപയോഗം ജറൂരത്മന്ദ് ആള് വരെ എത്തത്തില്ല എന്നാണ് എൻ്റെ അനുഭവം പറയുന്നത്. എന്ന് വെച്ചാൽ ഈ എമൗണ്ടിന്റെ റെസിപ്റ്റ് വന്നില്ലെങ്കിൽ ആ പൈസ എവിടെ പോയി, അല്ലെങ്കിൽ ആ പൈസ റിട്ടേൺ വരണം, അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാവരിടത്തും പ്രാർത്ഥന ചെയ്ത് പറയുകയാണ്, നമ്മളെ കൊണ്ട് ഒക്കുന്നത് മാക്സിമം കൊച്ച് എല്ലാവരും ചേർന്ന് ഇൻഡിവിജ്വലായിട്ട് ഒരു ഫാമിലിനെ ഹെൽപ്പ് ചെയ്യണം. അതാണ് ഏറ്റവും വലുത്. ഈ ഗവൺമെന്റിൻ്റെ അടുത്ത് അത്രയും വിശ്വാസം ഇല്ല, എൻ്റെ അനുഭവം പറയാണ്. പിന്നെ അതോ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഇതിന്റെ പ്രൂഫ് വേണമെങ്കിൽ എന്നെ പരത്തിൽ FIR ചെയ്യാം, ഞാൻ പ്രൂഫ് പ്രസന്റ് ആവാം. എൻ്റെ അനുഭവമാണ്, ഞാൻ ഇത്രയും എമൗണ്ട് അയച്ചിട്ട് അതിനൊരു റെസിപ്റ്റ് എനിക്ക് വന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇന്ന് സോനി സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് ഡയറക്റ്റ് ചെയ്യണം, ഗവൺമെന്റ് കൊടുക്കല്ലെന്ന്. ഞാനും അതിൽ അഗ്രിയാണ്. प्यारे मित्रों, मैं केरल में जो दुखद घटना हुआ है, उसमें आप जो भी सहयोग करना चाहेंगे, मैं कहूंगा कि उनको डायरेक्ट उनका सेवा करें, क्योंकि चीफ मिनिस्टर रिलीफ फंड में ना भेजें, क्योंकि मैंने इससे पहले का अनुभव को देखते हुए मैं कह रहा हूं। और हो सके ये वीडियो को मैक्सिमम अपने दोस्तों के साथ शेयर करें और इस मैसेज को घर घर तक पहुंचे। जय हिंद।